Happy birthday.
Thanks.
Welcome.
അനുഭവിച്ചറിയൂ സ്നേഹത്തിന്റെ രുചി. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
പൈങ്ങോട്ടൂരിൽ വോട്ടർ പട്ടിക ക്രമക്കേട്,യുഡിഎഫ് മാർച്ച് നടത്തി. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് പൈങ്ങോട്ടൂർ പഞ്ചായത്തിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സിപിഎം സംസ്ഥാന നേതാക്കളുടെ അറിവോടെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതായി കോൺഗ്രസ് ആരോപിച്ചു.
ആലോചിക്കുക, എവിടെയാണ് ജയിലിൽ ചാടിയത്? കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതിസുരക്ഷാ ബ്ലോക്കായ 10-ാം നമ്പർ ബ്ലോക്കിൽ നിന്നും കുപ്രസിദ്ധ പീഡനക്കേസിലെ ഒന്നാമത്, കേരളം കണ്ട ഏറ്റവും വലിയ പീഡനക്കേസിലെ, കൊലപാതക കേസിലെ, ബലാത്സംഗ കേസിലെ പ്രതിയായ ഗോവിന്ദസ്വാമി ജയിലിൽ ചാടി. ഏത് ജയിലാണ് ചാടിയ? കണ്ണൂർ സെൻട്രൽ ജയിൽ. 7.5 മീറ്റർ പൊക്കമുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും 2 മണിക്കൂർ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെന്ന് പ്രതികളെല്ലാം ജയിലിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട പിണറായി വിജയന്റെ ജില്ല കൂടിയായ കണ്ണൂർ ജില്ലയിലെ പിണറായി വിജയൻ ആഭ്യന്തരം ഭരിക്കുന്ന അതിസുരക്ഷാ ബ്ലോക്കിൽ നിന്നും രാത്രി 1:15-ന് ഒരു പ്രതി ചാടിപ്പോയിട്ട്, ഒരു കൈക്ക് മാത്രം സ്വാധീനമുള്ള ഒരു പ്രതി ചാടിപ്പോയിട്ട് ഈ കേരളത്തിലെ ആഭ്യന്തര
ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഈ ധർണയിലൂടെ കോൺഗ്രസ് ആവശ്യപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, പൈങ്ങോട്ടൂർ പഞ്ചായത്തിന്റെ രാഷ്ട്രീയപരമായ ചരിത്രമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പൈങ്ങോട്ടൂർ പഞ്ചായത്തിന്റെ ഭരണം നിലനിർത്താൻ വേണ്ടിയാണ് ഈ കളിയെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളെയും വോട്ടർമാരെയും വെല്ലുവിളിച്ചുകൊണ്ട് പൈങ്ങോട്ടൂർ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചടക്കാമെന്ന വ്യാമോഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഉണ്ടായെങ്കിൽ അത് ആ മോഹം അങ്ങ് വാങ്ങി വെച്ചാൽ മതി, മാറ്റിവെക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ വോട്ടർ പട്ടികയിലെ കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ ഇവിടെ പറയുകയുണ്ടായി, ഒരു വാർഡിൽ നിന്ന് 150 ആളുകൾ, ഒന്ന് ഉദാഹരണം ഒന്നാം വാർഡാണെന്ന് കരുതുക.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോബിൻ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. DCC general secretary P P Eldhose ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ നിയമപരമായി നേരിടുമെന്നും ജനങ്ങൾ സംസ്ഥാന സർക്കാരിനും എൽഡിഎഫ് നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണത്തിനും മടുത്തുവെന്നും യുഡിഎഫ് വ്യക്തമാക്കി. നേതാക്കളായ ഷെജി ജേക്കബ്, സിജോ ജോൺ, മാത്യു ആദായി, എൽദോസ് നെല്ലിയാനിക്കുഴി, ജോർജ് നരവക്കാട്ടിൽ, എം എസ് ഓലിക്കൽ, ലിസി കുരുവിള, യുഡിഎഫ് ചെയർമാൻ ലുഷാദ് ഇബ്രാഹിം, മാണി പിട്ടാപ്പിള്ളിൽ, ചാക്കോ കരന്തോളിൽ, ജോബി തെക്കേക്കര, Tigris Antony, K K Shivan, Dhanesh Varghese, Babu Bhargavan, Benny Pannarakunnel, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഡായി തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇമാനുവൽ ജോർജ്, ഷാൻ മുഹമ്മദ്, എൽദോസ് കൊറ്റം, ബിജിത്ത് എം ആദായി, ജോബി ജോസ്, പയസ് കാട്ടുകുടി, റെജി സാൻഡി, ഹരീഷ് രാജപ്പൻ, മണ്ഡലം ഭാരവാഹികളായ jeans K Jose, Santhosh M S, Shanto, Rejin George, Dominic തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kothamangalam.